तारों की लहरों में मन चला है मन, से साए हैं
മൂന്നാം സമ്മാനം തെക്കിലെടുത്ത മൂവേഴ്സ് പത്തനാപുരം സ്പോൺസർ ചെയ്യുന്ന അയ്യായിരം രൂപയും നേടിക്കൊണ്ട്
सांसों की ओस की
നാരങ്ങളുണ്ടോ? അതൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
एक है धड़कन,
T K S Ganesh Maroor sponsor ചെയ്ത മോർണിംഗ് സ്റ്റാർ അങ്കമാലി മൂന്നാം
खुशनुमा हर
ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യണം അല്ലേ?
खुशी से हर एक बसर, दिल खुश, खुशनुमा हर एक नजर, देखो तारों के ही सपने,
ഇത് എത്ര രൂപയല്ലേ? കൊള്ളാം സംഭവം.
तारीकी परिंदे, सितारों के ही सपने।
കയറി സ്വീകരിക്കും. ഇതാ മനോജ് നഗർ ഇക്കാലം ടീം കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു ക്യാഷ് അവാർഡ് നൽകുന്നു.
पल में जाएगा गुजर,
ട്രോഫി സമ്മാനിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് സുജിത്ത് വിജയികൾക്ക് ട്രോഫികൾ ഇപ്പോൾ കൈമാറും.
खुशी से
കൈയടി സ്വീകരിക്കുക പ്രിയമുള്ളവരെ. കൊണ്ട് സംഘാടക സമിതി നൽകുന്ന പതിനായിരം രൂപയും ഹെഡ്ലൈൻസ് ജെന്റ്സ് ബ്യൂട്ടി പാർലർ നൽകിയ കിലോയിലാണ്.
तारों के
പുരുഷന്മാരുടെ വടംവലി മത്സരത്തിന്റെ തൂക്കം നാനൂറ്റി എൺപത് കിലോയാണ്. ഈ ശബ്ദവലയിൽ ഏതെങ്കിലും ടീമുകൾ പേര് രജിസ്റ്റർ ചെയ്യാതെ മാറി നിൽക്കുന്നുണ്ട് എങ്കിൽ അവിടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഫിക്സർ നടപടികൾ ആരംഭിച്ചതിന് ശേഷം പിന്നീട് ഒരു ടീമിനെയും മത്സരത്തിൽ ഉൾപ്പെടുത്തുന്നല്ല. അത് തഗ്ഗ.
വിൽക്കുന്നുണ്ടോ? ആ അണ്ണൻ്റെ വണ്ടിയാണോ? ഇല്ലേ? വിൽക്കുന്നുണ്ടോ അത്? വിൽക്കുന്നുണ്ടോ? എനിക്ക് തരണം. പുറകെ എടുത്തായിരുന്നോ?
ആ.
ആ വണ്ടി എന്തെങ്കിലും നാല് ആലോചിക്കാൻ കൊണ്ട് കയറ്റി ഹൈറ്റ് പോകും.
അതോ ഇന്ത്യയിലൊക്കെ വന്ന്
പക്ഷേ മൈലേജ് ഇല്ലല്ലേ? മൈലേജ് ഇല്ലെന്നുണ്ടെങ്കിൽ ആ വണ്ടി എനിക്ക് പണിയുന്നുള്ളൂ.
ഇപ്പൊ കുറഞ്ഞടാ. അവിടെ എഞ്ചിൻ പണിഞ്ഞല്ലോ.
അല്ല, മൈലേജ് ഇല്ല. വില വില വരുന്ന എത്ര കിട്ടുന്നുണ്ട്? പന്ത്രണ്ടേ ഉള്ളോ? പതിനഞ്ചുണ്ടോ?
ഏകദേശം അത്രേ.
പന്ത്രണ്ടേ ഉള്ളോ?
പത്ത് പന്ത്രണ്ട് അതേ.
ഇത്രയേ ഉള്ളോ? ചുമ്മാ അല്ല, ഞാൻ അറുന്നൂറ് രൂപയ്ക്ക് അടിച്ചിട്ട് അതിനകത്ത് ഇല്ലാതെ അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ച് ഏറ്റവും കണ്ടി തിരുവനന്തപുരത്ത് പോയിട്ട് വരാം. നോർമൽ ഒരു ഏറ്റവും കണ്ടി.
അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചിട്ട് ഞങ്ങൾ ഇടുക്കി പോയിട്ട് തിരിച്ചു വന്നു. ഒരു കുഴപ്പമില്ലാതെ മേടിക്കാം.
ആ അല്ലേ, എൻ്റെ ഒരു ചിന്തയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ച് തിരുവനന്തപുരത്ത് പോയിട്ട് ഏറ്റവും കണ്ടി വരാം. ഇരുപതെങ്കിലും എൻ്റെ പതിനെട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് എൻ്റെ.
പതിനെട്ട് കിട്ടുന്ന പതിനെട്ടായിരുന്നു ആദ്യം, പിന്നെ
അപ്പം ഞാൻ കൂട്ടി രണ്ട് ലിറ്റർ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുപ്പത്തിരണ്ട് കിലോമീറ്റർ അല്ലേ, മുപ്പത്താറ് കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ വരെ.
മൈലേജ് കുറവാ ഇപ്പൊ. വണ്ടി പണിഞ്ഞ ശേഷം.
ഇത് അറിഞ്ഞ ഒരെണ്ണം മേടിക്കടാ, നൂറായിരിക്കും എന്നാ ഒരെണ്ണം.
എന്നാ അതിന്റെ കൂടെ തന്നെ കിട്ടത്തില്ലായിരുന്നടാ.
ആര് നോക്കി നിൽക്കുന്നു? അല്ല, വേണ്ട വേണ്ട, ഇതിനകത്ത് ഷെയർ അടിച്ചാൽ
എന്നാ ഇതിനകത്ത്
എല്ലാവർക്കും ഓരോ വാ കിട്ടും.
ആ, എല്ലാവർക്കും.
കഴിക്കാന്നുള്ളതാണ്. പിന്നെന്തുവാ?
എന്തായാലും ദോശ വേണോ? ദോശ.
സത്യം പറഞ്ഞാ പിന്നെ രതീഷണ്ണന്റെ ഉദ്ദേശം ഇത് കഴിക്കാന്നുള്ളതല്ല,
ഡേ, കുൽഫി എങ്ങനെയുണ്ട് കുൽഫി?
അല്ല, വീഡിയോ എടുക്കണം.
വീഡിയോ എടുക്കാന്നുള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ദേ ഈ സാധനം മതി.
സൂപ്പർ സാധനം, അടിപൊളി, രക്ഷയില്ല.
കിടിലം.
അനു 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 നീ കഴിച്ചില്ലല്ലോ?
അല്ല, കഴിക്കുന്ന കണ്ടിട്ട് അവരുടെ ടേസ്റ്റ് മോൻ കണ്ടിട്ട് പറഞ്ഞേ. കണ്ടോ കണ്ടോ, കൊള്ളാടാ. അല്ല, കണ്ടിട്ട്
നല്ല.
അഭിനയിച്ചല്ലേ രതീഷ്.